മേളിലെ ഏതെങ്കിലും യെല്ലോ ബെൽറ്റ്സ് കെട്ടിയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ പറഞ്ഞു വിടണേ. രണ്ട് സൈഡിൽ അവിടെ മേളിൽ പാരന്റ്സ് ശ്രദ്ധിക്കുക. യെല്ലോ ബെൽറ്റ് കെട്ടിയിട്ടുള്ള കുട്ടികളാണെങ്കിലും മേളിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ.
ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് ചീഫായ സെൻസൈ വിഷ്ണു രാജീവ്, വിഷ്ണുവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Scholar.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിന്റെ പുതിയ ലൈവിലേക്ക് നമുക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വീണ്ടും കരാട്ടയുടെ വിശേഷങ്ങളുമായാണ് ഇന്നത്തെ ലൈവിൽ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ എത്തിയിട്ടുള്ളത്. ഇങ്ങനെ മുമ്പ് പല പ്രാവശ്യം ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഒക്കിനാവ റിക്യു shito ryu കരാട്ടയുടെ ഗ്രേഡ് ടെസ്റ്റ്, ചാമ്പ്യൻഷിപ്പ്, അതോടൊപ്പം തന്നെ അവരുടെ പെർഫോമൻസ് വേൾഡ് റെക്കോർഡ് നേടിയ ആൾക്കൂട്ടൽസായി നേരിട്ട് നടത്തുന്ന ഗ്രേഡിംഗ് ടെസ്റ്റും അതോടൊപ്പം തന്നെ സ്റ്റുഡൻസ് മീറ്റ് 2025 എന്ന പേരിലുള്ള ഒരു പ്രോഗ്രാമാണ് ഇവിടെ സംഘടിപ്പിച്ചിരുന്നത്. ഏതാണ്ട് സ്റ്റേറ്റുകൾ അഥവാ ആന്ധ്രാപ്രദേശ്, അതോടൊപ്പം തന്നെ തമിഴ്നാട്, കേരളം, അങ്ങനെ പല സംസ്ഥാനങ്ങളും ജില്ലയിൽ തന്നെ അഥവാ ഇവിടെ കേരളത്തിലുള്ള പല ജില്ലകളിലെ കുട്ടികളും മാറ്റിവെക്കുന്ന ഗ്രേഡിംഗ് ടെസ്റ്റും അതോടൊപ്പം അവരുടെ ഒരു 2025-ലെ മീറ്റുമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിലെ കരാട്ടെ വിശേഷങ്ങളാണ് ഇന്ന് Malayala Janatha News ഇലെ പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവയ്ക്കുന്നത്. വെള്ളായണി കാർഷിക കോളേജിലെ CI indoor സ്റ്റേഡിയത്തിലാണ് ഈ ഒരു മത്സരം ഇവിടെ സംഘടിപ്പിക്കുന്നത്, മീറ്റ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള മാസ്റ്റേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. കരാട്ടെ കുറിച്ചും അതോടൊപ്പം തന്നെ എന്താണ് ഒക്കിനാവ റിക്യു shito ryu കരാട്ടയുടെ വിശേഷങ്ങൾ നമുക്കെന്താണ് നോക്കാം. എല്ലാവരെയും ഒന്നുകൂടി പ്രേക്ഷകർക്ക് സ്വാഗതം ചെയ്യാണ്. ഇപ്പോൾ ഇവിടെ കാർഷിക കോളേജിന്റെ ഇൻഡസ്ട്രിയൽ സ്റ്റേഡിയത്തിലാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് അതോടൊപ്പം തന്നെ മീറ്റ് നടക്കുന്നത്. ലൈവിലേക്ക് പോകാം. നമുക്ക് അന്വേഷണം ആദ്യം സംസാരിക്കണം, അതോടൊപ്പം തന്നെ മറ്റ് മാസ്റ്റേഴ്സിനോട് നമ്മൾ സംസാരിക്കാം. ധാരാളം കുട്ടികൾ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അഥവാ ഈ പറഞ്ഞതുപോലെ ആന്ധ്രാപ്രദേശ്, വ്യക്തമായി നമുക്കൊന്നും ചോദിക്കേണ്ടതുണ്ട്. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കേരളം, അങ്ങനെ മൂന്ന് സംസ്ഥാനങ്ങൾ, കേരളത്തിനകത്തുള്ള വിവിധ ജില്ലകളിലെ കുട്ടികളുമാണ് ഇതിൽ പങ്കെടുക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. അവരുടെ ഗ്രേഡിംഗ് ടെസ്റ്റ് നടക്കുന്നുണ്ട്. അതോടൊപ്പം എല്ലാ ഒക്കിനാവ റിക്യു shito ryu കരാട്ടയുടെ സ്റ്റുഡൻസും പങ്കെടുക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്.
എല്ലായിടത്തും വിളിയുണ്ട്, നിങ്ങൾ വിളിക്കുന്നില്ല. ഷൗട്ട് ചെയ്യണ്ട. റെഡി, 1 2 ഷൗട്ട് ചെയ്യണം. 4 1 1 1 1 1. 1 2 1 2 5 1 2 1 2.
രാവിലെ തന്നെ ഈ ഒരു ഗ്രേഡിംഗ് ടെസ്റ്റിനോടൊപ്പം തന്നെ ഈ ഒരു മീറ്റ് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഉച്ചഭക്ഷണത്തിന് ശേഷമുള്ള സെക്ഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇത് വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള പേരൻസ് ഇതിനകത്ത് എത്തിയിട്ടുണ്ട്. അവർക്കൊക്കെ മുകളിൽ തന്നെ കാണാനുള്ളൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വ്യക്തമായി കാണുന്ന രീതിയിലാണ് ഈ ഒരു അറേഞ്ച്മെന്റ് ഈ കാർഷിക കോളേജിലെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടത്തിയിട്ടുള്ളത്.
Stop, stop. ഒന്ന് ശ്രദ്ധിച്ചേ. Others, please stop. Parents എല്ലാവരും ശ്രദ്ധിച്ചേ. നമ്മള് കുട്ടികളുടെ എക്യുപ്മെന്റ്സ് ഇവിടെ വെളിയിലെ സെയിലുണ്ട്. അതായത് ശ്രദ്ധിക്കുക, 10 വയസ്സിന് താഴെയുള്ളവര് നിർബന്ധമായും ഒരു ഗ്ലൗസ്, ഹെൽമെറ്റ് ഇതാണ് വാങ്ങേണ്ടത്. ഓക്കെ, 10 വയസ്സിന് മുകളിലോട്ടുള്ളവര് ചെസ്റ്റ് ഗാർഡ് കമ്പൽസറി ആയി വാങ്ങിയിരിക്കണം. ചെസ്റ്റ് ഗാർഡ്, ഹെൽമെറ്റ് വേണ്ട. 10 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് ഹെൽമെറ്റ് വേണ്ട. ചെസ്റ്റ് ഗാർഡ്, ഷിന്ന് കാലിടുന്നത്, ഗ്ലൗസ്, ഇത്രയും അവിടെ നിന്ന് വാങ്ങണം. ഏറ്റവും കുറഞ്ഞത് ഗ്ലൗസ് എങ്കിലും വാങ്ങണം. കാരണം അവരുടെ സേഫ്റ്റി നമുക്ക് പ്രധാനമാണ്. ഞാനത് കഴിഞ്ഞ മീറ്റിംഗിൽ പാരന്റ്സിനോട് പറഞ്ഞ കാര്യമാണ്. ഇനി ഒരു സെയിൽ ഉണ്ടാവില്ല. വെറുതെ സ്പോർട്സ് ലാൻഡിൽ പോയിട്ട് വെറുതെ തായ്ക്കൊണ്ടോയുടെ സാധനം വാങ്ങിയിട്ട് വരരുത്. കരാട്ടയുടെ എക്യുപ്മെന്റ്സ് ആണ് ഇവിടെ സെയിലുള്ളത്. വാങ്ങുന്നവര് ഇവിടെ ഇപ്പൊ തന്നെ വാങ്ങിക്കുക. ഗസ്റ്റാണ്.
അതെ, അവിടെ കൊടുത്തോ.
അത് നമുക്കത് മാസ്റ്റർ ആദിത്യ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, എന്താണ് ഈ ഒരു മീറ്റ് കൊണ്ടുള്ള ലക്ഷ്യം, അതോടൊപ്പം തന്നെ എത്ര കുട്ടികളാണ് പങ്കെടുക്കുന്നത്, എത്ര മാസ്റ്റേഴ്സ് നമുക്ക് പറയാം. ലൈവ് കാണുന്ന പ്രേക്ഷകർ ഇപ്പോൾ സ്റ്റുഡൻസ് മീറ്റിന് വേണ്ടി ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് മാസ്റ്റേഴ്സിൽ പങ്കെടുക്കുന്നത്, അതോടൊപ്പം തന്നെ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്ന് എത്ര കുട്ടികളാണ്?
നമസ്കാരം. നമുക്ക് ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിനകത്തുള്ള കുട്ടികൾ മാത്രമേ ഉള്ളൂ. അതുപോലെ ബ്ലാക്ക് ബെൽറ്റേഴ്സ് ഏകദേശം നമ്മുടെ 14 ജില്ലയിൽ നിന്നുള്ള ബ്ലാക്ക് ബെൽറ്റേഴ്സ് എത്തിയിട്ടുണ്ട്. നമ്മുടെ സോണൽ ഡയറക്ടർമാർ, നോർത്ത് ഈസ്റ്റ് നമ്മുടെ സോണൽ ഡയറക്ടർമാരുടെ മാസം കൂടുന്ന മീറ്റിംഗ് ആയിരുന്നു. നമ്മുടെ നോർത്ത് ഇന്ത്യ, ഈസ്റ്റ് ഇന്ത്യ, നമുക്ക് ഏകദേശം 18ഓളം സ്റ്റേറ്റിൽ നമ്മുടെ സ്റ്റൈലിൽ ക്ലാസ് ഉള്ളതാണ്. അപ്പോൾ അതിൽ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിനകത്തുള്ള കുട്ടികളും മറ്റ് സംസ്ഥാനങ്ങളുടെ സ്റ്റേറ്റ് ചീഫുമാരും, കുറച്ചേ ഉള്ളൂ, മറ്റ് സംസ്ഥാനങ്ങളുടെ സ്റ്റേറ്റ് ചീഫുമാരും കേരളത്തിനകത്തുള്ള നമ്മുടെ 13 ജില്ലകളുടെയും ഡിസ്ട്രിക്ട് ചീഫുമാരുമാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്.
അപ്പൊ ഇതിന് എന്താണ് മീറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു ഗ്രേഡിംഗ് ടെസ്റ്റ് മാത്രമല്ല ഈ മീറ്റ് കൊണ്ട് ജസ്റ്റ് ഒരു കരാട്ടയ്ക്ക് നേരത്തെ എന്തെങ്കിലും കാര്യങ്ങൾ?
ഒരു സ്റ്റുഡൻസ് മീറ്റിംഗ് എന്ന രീതിക്കാണ് നമ്മൾ നാഷണൽ ഫെഡറേഷൻ നടത്തുന്നത്. നാഷണൽ എല്ലാ ഇൻസ്ട്രക്ടേഴ്സും, കാര്യം ഒരു ട്രെയിനിങ് പോലെയല്ല, ഏകദേശം 50ഓളം ബ്ലാക്ക് ബെൽറ്റേഴ്സ് ഒക്കെ ഉണ്ട്.
ആ
പിന്നെ ഏകദേശം ഒരു 100-350ഓളം കുട്ടികൾ, ഇത് 400 അടുപ്പിച്ച് കുട്ടികൾ എന്നിട്ട് ഈ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
ആ
രാവിലെ ബ്ലാക്ക് ബെൽറ്റ് സെമിനാറായിരുന്നു, ആഫ്റ്റർനൂൺ ആണ് ബ്രൗൺ ബെൽറ്റ് സെമിനാർ കണ്ടക്ട് ചെയ്യുന്നത്.
ആ
ബ്ലാക്ക് ബെൽറ്റ് സെമിനാറിന് ഏകദേശം 50, ഏകദേശം ഇൻസ്ട്രക്ടേഴ്സ് അടക്കം 10-60 പേര് ബ്ലാക്ക് ബെൽറ്റേഴ്സിൽ പങ്കെടുത്തതാണ്. ആഫ്റ്റർനൂൺ ആണ് ഇപ്പോൾ നമ്മളത് കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, നമ്മളെ സോക്കയുടെ മരുന്ന് എല്ലാവരും കാത്തിരിക്കുകയാണ്. കാരണം പലപ്പോഴും അദ്ദേഹത്തിന് ചില ബുദ്ധിമുട്ടുകൊണ്ട് എന്തായിരിക്കും
അദ്ദേഹത്തിന് ബാക്കിൽ ഹെർണിയയുടെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇൻവൈറ്റ് ചെയ്തപ്പോൾ പുള്ളിക്ക് ഒന്ന് വരാൻ പറ്റാതിരിക്കുന്നത്. ഏജ്ഡായ ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത ജനറേഷനിലുള്ള മാസ്റ്റർ അദ്ദേഹത്തെ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഉടനെ അദ്ദേഹം ഉണ്ടാവും. നമ്മളെല്ലാവരും ഒത്തു വരണമല്ലോ, കാരണം സാമ്പത്തികം എല്ലാം നമ്മൾ ഒത്തു വരേണ്ടതാണ്.
എന്നാലും അദ്ദേഹം ഓൺലൈനിൽ ഇപ്പോൾ സജീവമാണ്.
സജീവം തന്നെയാണ്.
ആ മാസ്റ്റേഴ്സ് അദ്ദേഹം നിയന്ത്രിക്കുന്നു ഓൺലൈൻ വഴി തന്നെ.
തീർച്ചയായും തീർച്ചയായും. കാരണം അദ്ദേഹത്തിന് ദേഹാസ്വസ്ഥ ഉണ്ടെങ്കിൽ പോലും, പ്രായത്തിൻ്റെതായ ആ ഒരു അസ്വസ്ഥത ഉണ്ടെങ്കിൽ പോലും ഇദ്ദേഹം വളരെ ആക്റ്റീവായിട്ട് തന്നെ നമ്മൾ ഓരോ ബ്രാഞ്ചും അദ്ദേഹം വാച്ച് ചെയ്യും.
അതെങ്ങനെ റിപ്പോർട്ട് അദ്ദേഹം കൊടുത്ത് സോക്കയുടെ ഭാഗത്ത് നിന്നാണ് ഇപ്പൊ കൊടുക്കുന്ന ഈ ജപ്പാൻ സർട്ടിഫിക്കറ്റ് എല്ലാം ഇഷ്യൂ ചെയ്യുന്നുണ്ട്.
അതെ, തീർച്ചയായും അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടിരിക്കുന്നത്. പിന്നെ ജപ്പാൻ സർട്ടിഫിക്കറ്റിന് അങ്ങനെ ഒരുപാട് പേര് അറ്റൻഡ് ചെയ്തില്ല, വളരെ ഒന്നോ രണ്ടോ പേര് മാത്രമാണ്. ബാക്കിയുള്ള എല്ലാവരും നാഷണൽ ഫെഡറേഷന്റെ സർട്ടിഫിക്കറ്റാണ് ഇഷ്യൂ. കാര്യം അത് അത്യാവശ്യം കോസ്റ്റ്ലി ആയതുകൊണ്ട് നമ്മളത് വലുതായിട്ട് ഇഷ്യൂ ചെയ്യുന്നത്.
ആ ചെയ്യുന്നു.
പിന്നെ കരാട്ടെ, നമ്മളിപ്പോൾ കരാട്ടെ ഇന്ത്യ ഓർഗനൈസേഷൻ ഉണ്ടെന്നാണ് നമ്മുടെ നാഷണൽ ബോഡി ഉള്ളത്.
ആ
അപ്പോൾ അതായത് വേൾഡ് കരാട്ടെ ഫെഡറേഷൻ, കരാട്ടയുടെ വേൾഡ് ബോഡിയാണ് വേൾഡ് കരാട്ടെ ഫെഡറേഷൻ അംഗീകൃതമായിട്ടുള്ള കരാട്ടെ സ്ഥാനം. ഞാൻ WKFന്റെ അക്രഡിറ്റഡ് കോച്ചാണ്, കേരളത്തിലെ വളരെ ഏറ്റവും പ്രായം കുറഞ്ഞ കോച്ചസ് ഒരാളാണ്.
ആ
അപ്പോൾ
ആ ഒരു ബഹുമതി കൂടെ ആശംസിക്കാണ്. നേരത്തെ പറഞ്ഞ പോലെ വേൾഡ് റെക്കോർഡ് നേടി ഇപ്പോൾ WKFന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ കോച്ചാണ്.
കോച്ചാണ്, അക്രഡിറ്റഡ് കോച്ചാണ്.
യെസ്,
കഴിഞ്ഞ ഒക്ടോബറിൽ, ഡിസംബർ, നവംബറിൽ ഡൽഹി വന്നായിരുന്നു, ഞാൻ ഓൺലൈൻ അറ്റൻഡ് ചെയ്യാനുണ്ടായി. അപ്പോൾ വളരെ സജീവമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ആഴ്ച കേരളത്തിൽ ഓൾമോസ്റ്റ് 4000 കുട്ടികളെ വെച്ചിട്ട് 10ഓളം UK അടക്കം 10ഓളം വേൾഡ് റെക്കോർഡിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്.
നമ്മൾ
അതെ, ഒക്കിനാവ റിയൂക്ക്യു ഷിറ്റോറിയുടെ 4000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന തൃശ്ശൂരിലെ ഷൊർണൂർ എന്ന സ്ഥലത്ത് വെച്ചിട്ട് അവിടെ അറഫ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. വളരെ ഒത്തു പോകും, നമ്മളെല്ലാവരുടെയും ഡ്രീം പ്രോജക്റ്റുമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഇതാണ്. MSA എന്ന ഒരു മാർഷൽ ആർട്സ് ഇതാണ് നമ്മൾ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സെൻസെ റഫീഖ് PS അണ്ടറിലുള്ള MS നമ്മൾ തൃശ്ശൂരിന്റെയും മലബാർ ഏരിയയുടെയും ചീഫായിട്ടുള്ള അത് റഫീഖ് PS അദ്ദേഹത്തിന്റെ അണ്ടറിലുള്ള ആൾക്കാരാണ് അവിടെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
MS. 4000 കുട്ടികൾ എങ്ങനെയാണ് കേരളത്തിൽ നിന്നാണോ ഉള്ളതാണോ അതോ എല്ലാ സംസ്ഥാനങ്ങളിലും?
ഇത് മലബാറിൽ മാത്രമേ കുട്ടികളുള്ളൂ.
4000 പേര്. അതെ, അത് എല്ലാവരും ഒക്കിനാവ തന്നെയാണ്
അതെ അതെ, തീർച്ചയായും നമ്മുടെ റിയൂക്ക്യു ഷിറ്റോറിയുടെ അണ്ടറിലുള്ള ഇന്ത്യയിൽ ഏകദേശം 25,000-ത്തോളം കുട്ടികൾ നമ്മുടെ MSA പഠിക്കുന്നുണ്ട്.
ആ
കഴിഞ്ഞ വർഷത്തെ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ 25,000-ത്തോളം സർട്ടിഫിക്കറ്റ്സ് നമ്മൾ ഓരോ ജില്ലയിലെയും രജിസ്ട്രേഷൻ നമ്പറുണ്ട്.
ആ
അപ്പോൾ അത്രയും സ്ട്രെങ്തോട് കൂടി നമ്മൾ ഇന്ത്യയിൽ അടുത്ത വർഷത്തോടു കൂടി 2026 കൂടി കേരളത്തിലെ എല്ലാ ജില്ലകളിലും 14 ജില്ലകളിലും നമുക്ക് ക്ലാസ്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും, അതാണ് നമ്മുടെ ലക്ഷ്യം. അത് സംസ്ഥാനങ്ങളോട് വന്നിട്ട് കാര്യമില്ല, നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള എന്താ പറയുക, നല്ല ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ വന്ന് നന്നായിട്ട് കൊണ്ടുപോകണമെന്നാണ് നമ്മുടെ ഏറ്റവും വലിയ ഡ്രീം.
ഓ, അതിനുവേണ്ടി തുറന്നു കൊടുത്തേക്കാണ്. അതിനെങ്ങനെ ഇപ്പോൾ അപ്ലിക്കേഷൻ എടുക്കുന്നവർക്കാണെങ്കിൽ ഈ ഓപ്പൺ കരാട്ടെ പോലെ ചാരിറ്റി പോലെയൊക്കെ മറ്റുള്ള ബേസ് ചെയ്ത ആൾക്കാർ സംഘടന
നമ്മൾ കരാട്ടെ ഇന്ത്യ, നമുക്ക് ജപ്പാൻ അഫിലിയേഷൻ ഉള്ളതാണ്. ഞാൻ റിക്യു shito ryu എന്ന് പറയുന്നത് നമ്മളൊരു ക്ലബ് നെയിം ഇട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ജപ്പാനിലെ ഒരു സ്റ്റൈലിനെ തന്നെയാണ് നമ്മൾ ഇന്ത്യയിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാനിട്ട പേരല്ല ജപ്പാൻ. റിക്യു shito ryu എന്ന് പറയുന്നത് ഞാനിട്ട പേരല്ല, അത് ഗ്രാൻഡ് മാസ്റ്ററുടെ പേരിന് ഞാൻ കൊണ്ടുപോകുന്നത്. ഇന്ത്യയുടെ ശരിക്കും ഇന്ത്യയുടെ ഏഷ്യയുടെ ചാർജ് ചെയ്തിട്ടുണ്ട്, ഞാനത് കൊണ്ടുപോകുന്നതേ ഉള്ളൂ.
ഓക്കെ, ആ പേര് അവർ തന്നെ നമ്മളാണ് ഇന്ത്യക്കാരായിട്ട് റെപ്രസെന്റേറ്റീവ് എന്ന നിലയ്ക്ക് ഇവിടെ ആദ്യം ഏൽപ്പിച്ചിരിക്കുന്നത്.
അതെ അതെ, ഇന്ത്യയിൽ നമ്മുടെ ഏഷ്യയിൽ നമ്മളെ കണ്ടത് ഏഷ്യയിൽ നമുക്ക് ശ്രീലങ്ക ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് നമുക്ക് ശ്രീലങ്കയാണ്. ശ്രീലങ്ക, നേപ്പാൾ, ദുബായ്, ഇത്രയും രാജ്യങ്ങളിൽ, UAE, ഇത്രയും രാജ്യങ്ങളിൽ നമുക്ക് വളരെ സജീവമായ ക്ലാസ്സുകൾ പോയിക്കൊണ്ടിരിക്കുക.
ഇവിടെ ഇപ്പോൾ ഈ ഗ്രേഡിംഗ് ടെസ്റ്റിന്റെ ബെൽറ്റീഷൻ മാത്രമാണ് സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കുന്നത്, അതോ ബെൽറ്റീഷൻ അതോ ഈ മീറ്റ് മാത്രമാണ്?
മീറ്റ് മാത്രമാണ്, വേറെ ഗ്രേഡിംഗ് ആയിട്ടല്ല, ഒരു ക്യാമ്പാണ്. ഗ്രേഡിംഗ് ആയിട്ടില്ല, ഒരു കരാട്ടെ സെമിനാർ ആയിട്ടാണ് നമുക്ക്
ഓക്കെ, thank you. എന്തായാലും ഇവിടുത്തെ വിവിധ വ്യവസായമാലൊക്കെ എത്തുന്നുണ്ട്. എന്തായാലും അവരോടൊക്കെ ചോദിക്കേണ്ടത് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ എത്തിയ കുട്ടികളൊക്കെ ഈ ഒരു മീറ്റിൽ പങ്കെടുക്കുകയും അവരുടെ പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കുട്ടികളുടെ ഒരു അഭിപ്രായങ്ങൾ ചോദിക്കേണ്ടത്, കാരണം അവരെ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് എത്തിയ കുട്ടികളാണ്. അതോടൊപ്പം തന്നെ ഫാക്കൽറ്റി ഇപ്പോൾ ഇറങ്ങുന്നത്. എന്തായാലും അവരുടെ ഒരു പെർഫോമൻസ് തൽക്കാലം ഒന്ന് കണ്ടതിന് ശേഷം നമുക്കൊന്ന് വൈകിട്ട്. ഇത് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മാസ്റ്റേഴ്സാണ് ഇവിടെ ഈ ഒരു മീറ്റിന് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഒരു കാല് സ്ട്രൈറ്റ് ചെയ്ത് പോലെ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യുക.